പമ്പയിലെ മാലിന്യ പ്രശ്നം തുടർക്കഥയാകുന്നു. ഹോട്ടൽ മാലിന്യങ്ങളും ശുചിമുറി മാലിന്യങ്ങളും പമ്പയിലേക്ക് ഒഴുകുന്നു. മണ്ഡലകാലത്ത് മാത്രം നൂറ് മില്ലി ലിറ്റർ വെള്ളത്തിൽ അയ്യായിരം കോളിഫോം ബാക്ടീരിയ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. തീർത്ഥാടകർ എറിയുന്ന വസ്ത്രങ്ങളും നദിയിൽ കുമിഞ്ഞുകൂടുന്നു. മാലിന്യം ഒഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി വീണ്ടും മിഥുൻ മുരളിയിലേക്ക് പോകുന്നു. മിഥുൻ, നോക്കൂ, ഇത് എത്ര പേർ വന്നിറങ്ങുന്ന ഒരിടമാണ്. തുടക്കത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന പരാതിയാണ് ഉയർന്നത്. വെള്ളമില്ല, വെളിച്ചമില്ല എന്ന പരാതികൾ വളരെ നമ്മൾ കേട്ടതാണ്. തീന്ത്ര തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പാടെ പാളിത്തുടങ്ങിയ ഒരു മണ്ഡലകാലമായിരുന്നു. ഇപ്പോൾ നോക്കൂ, പമ്പയിൽ മാലിന്യം കുന്നുകൂടുകയാണ്. ഇതൊക്കെ തിരിച്ചറിയാത്തവരാണോ? ഇതൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കി ഇതിനൊക്കെ സംവിധാനമുണ്ടാക്കി അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് മുന്നോട്ട് പോയെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു. എന്താണ് പമ്പയിലെ കാഴ്ചകൾ?
കൃഷ്ണരാജ്, പമ്പ പുണ്യനദി മലിനമാക്കപ്പെടുന്നത് കാലാകാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അധികാരികളുടെ മുന്നിൽ പലതവണ ഈ കാര്യം ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് തീർത്ഥാടന കാലത്തും അനുഭവപ്പെടുന്നത്. പമ്പയിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. സമീപ ഹോട്ടലുകളിൽ നിന്നും ശുചിമുറികളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ പുണ്യനദിയിലേക്ക് ഒഴുക്കുന്നു. പുണ്യനദി മലിനമാക്കപ്പെടുന്നു. പുണ്യനദി മലിനീകരിക്കപ്പെടുന്നതിന് ഒരു ശാശ്വതമായ പരിഹാരം ഒരു വിധത്തിലും ഉണ്ടാകുന്നില്ല എന്നുള്ളത്. കോളിഫോം ബാക്ടീരിയയുടെ അളവ് പുണ്യനദിയിൽ പമ്പയിൽ ഉണ്ട്, കൂടുതലായി ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് വന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടി വേണം എന്നുള്ള ആവശ്യം സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. പക്ഷേ ആ കാര്യത്തിലൊന്നും നടപടി ഉണ്ടാകാതെ വീണ്ടും വീണ്ടും പമ്പാ നദിയിലേക്ക് സമീപത്തുള്ള ശുചിമുറികളിലെയും ഒപ്പം ഹോട്ടൽ സ്ഥാപനങ്ങളിലെയും ഒക്കെ മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കാണിക്കുന്നത്. മറ്റൊന്ന്, ഈ പമ്പയിലേക്ക് വസ്ത്രങ്ങൾ വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ പമ്പയിൽ വസ്ത്രങ്ങൾ നിക്ഷേപിക്കരുത്, അല്ലെങ്കിൽ അത് നീക്കം ചെയ്യണം എന്നുള്ള കാര്യം നേരത്തെയും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്, അധികാരികൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ആ കാര്യത്തിലും ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായി തന്നെ ഈ വസ്ത്രങ്ങൾ നീക്കം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഈ പമ്പയിൽ വസ്ത്രങ്ങൾ നിക്ഷേപിക്കുന്നത് തടയുന്നതിനോ ഉള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പമ്പയുടെ വിവിധ ഭാഗങ്ങളിൽ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ട്. അതും നദി മലിനമാക്കപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി നിലനിൽക്കുന്നു. ഈ കാര്യത്തിലൊന്നും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല, നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യം. കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലുണ്ട് എന്നുള്ള റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ തീർത്ഥാടന കാലത്തിലെങ്കിലും കരുതൽ ആവശ്യമായിരുന്നു. പമ്പാ നദിയിലാണ്, തീരത്താണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ദേവസ്വം ബോർഡ് ഒരു പരിപാടി നടത്തി ലക്ഷങ്ങൾ ചെലവഴിച്ചത്. ആ ലക്ഷങ്ങൾ ചെലവഴിച്ചതിന്റെ പകുതി തുകയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പുണ്യനദി ശുചീകരിക്കപ്പെടാൻ പെടുത്താമായിരുന്നു. പുണ്യനദിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി അത് ഈ തീർത്ഥാടന കാലത്തെങ്കിലും ഏറ്റവും മനോഹരമായി പരിപാലിക്കാമായിരുന്നു. പക്ഷേ ഈ കാര്യത്തിലൊന്നും നടപടി ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ രൂക്ഷമായ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ ദൃശ്യം കാണിച്ച് ദൃശ്യങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ കാഴ്ചകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പലയിടങ്ങളിൽ നിന്നുള്ള തൊട്ടടുത്ത സമീപത്ത് ശുചിമുറികളുണ്ട്. അത് പല ഈ ദേവസ്വം ബോർഡിൻ്റെയൊക്കെ കെട്ടിടങ്ങളാണ് പലയിടത്തും പുണ്യനദിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും ഒപ്പം തന്നെ ഹോട്ടൽ സ്ഥാപനങ്ങൾ വിവിധ ഇടങ്ങളിലുണ്ട്. പമ്പയോട് ചേർന്ന് നദിയോട് ചേർന്ന് പല ഭാഗങ്ങളിലായി ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടലുകളിൽ നിന്നൊക്കെ കൃത്യമായി വേസ്റ്റ് കൈകാര്യം ചെയ്യുന്നതിനുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് സൗകര്യം ഉറപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അത് പരിശോധിക്കേണ്ടത് ദേവസ്വം ബോർഡും സർക്കാരുമാണ്. പക്ഷേ ഈ ഹോട്ടൽ മാലിന്യങ്ങളെല്ലാം തള്ളുന്നത് പമ്പാ നദിയിലേക്കാണ്. ഓടകളിൽ നിന്നുമൊക്കെ പമ്പാ നദിയിലേക്ക് ഈ ഹോട്ടൽ മാലിന്യങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ പുറന്തള്ളുന്ന ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഒപ്പം തന്നെ വസ്ത്രങ്ങൾ അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ടാകുന്നു. ശുചിമുറി മാലിന്യങ്ങൾ പമ്പയിലേക്ക് ഒഴുകിയെത്തുന്ന ആ കാഴ്ച നമ്മളിപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ആ നമ്മളിപ്പോൾ കാണിക്കുന്ന ദൃശ്യങ്ങളിലുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും പമ്പ വൃത്തിഹീനമായ സാഹചര്യത്തിലേക്ക് കൂടുതൽ മലിനീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ കാര്യത്തിലൊന്നും യാതൊരു ഇടപെടലും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് കാലാകാലങ്ങളായി ഉണ്ടാകുന്ന പ്രശ്നമാണ്. അതിന് ഈ തീർത്ഥാടന കാലത്തും പരിഹരിക്കപ്പെടാത്ത നിലയിൽ ഭക്തർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഭക്തർ പുണ്യതീർത്ഥം നടത്തുന്ന പുണ്യനദിയാണ്, ആ നദിയാണ് ഇത്തരത്തിൽ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യം, എടുത്തു പറയേണ്ട കാര്യം. പരിസ്ഥിതിക്കും ഒപ്പം നമ്മുടെ വിശ്വാസങ്ങളെയും ഏറ്റവും ഹനിക്കപ്പെടുന്ന രീതിയിലേക്ക് പമ്പയുടെ ആ ആ പുണ്യനദിയുടെ അവസ്ഥ കൂടുതൽ ബോ രൂക്ഷമായ അവസ്ഥയിലേക്ക് മോശമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. കൃഷ്ണരാജ്.